നമസ്കാരം. ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂളും തലപൊക്കും, ഈ ഞാഞ്ഞൂള് പത്തി വിടർത്തി തനിക്ക് നേരെ തിരിഞ്ഞാടും എന്നാണ് പലരും പറയുന്നത്. മറ്റൊരു ഉദാഹരണം കൂടി പറയാം. കഷ്ടകാല സമയത്ത് അരയിൽ കിടക്കുന്ന അരഞ്ഞാൺ വരെ പാമ്പായി ചുറ്റും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഏതാണ്ട് ഇതുപോലത്തെ ഒരു അവസ്ഥയിലായിരിക്കുന്നു പിണറായി വിജയന്റെ കാര്യം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ, ഇടതുപക്ഷത്തിനുണ്ടായ നാണം കെട്ട പരാജയത്തിന് ഏക ഉത്തരവാദി പിണറായി വിജയൻ തന്നെയാണ് എന്നാണ് ഇപ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റികളും ബൂത്ത് തല കമ്മിറ്റികളും സംസ്ഥാന സമിതിയും ഒരേപോലെ അഭിപ്രായപ്പെടുന്നത്. പോളിറ്റ് ബ്യൂറോയിൽ വരെ ഇക്കാര്യം ചർച്ചയായിരിക്കുന്നു. പിണറായി വിജയന് കൃത്യമായ രീതിയിൽ ഇതിന് താക്കീതുണ്ടാകും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ എന്തെല്ലാം വിഷയങ്ങളുണ്ടായാലും പിണറായി വിജയനോട് ഒപ്പം നിന്നിരുന്ന ഒരു വിഭാഗമുണ്ടായിരുന്നു, പിണറായിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ അവരെ വിശേഷിപ്പിക്കാം. സ്വന്തം തട്ടകമായ കണ്ണൂരായിരുന്നു എന്നും പിണറായി വിജയന്റെ ശക്തി, അഥവാ സി പി എമ്മിന്റെ ശക്തി ദുർഗമായ കണ്ണൂരിലെ ആളുകളുടെയും കണ്ണൂരിലെ ജില്ലാ കമ്മിറ്റിയുടെയും കണ്ണൂരിലെ ഇടതുപക്ഷ പ്രസ്ഥാനക്കാരുടെയും ധൈര്യം തന്നെയായിരുന്നു പിണറായി വിജയന്റെ മുതൽക്കൂട്ട്. ആ ധൈര്യത്തിൽ ഊറ്റം കൊണ്ടിട്ടായിരുന്നു പിണറായി വിജയൻ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിയത്. ഇന്നിപ്പോൾ പാർട്ടി എന്ന് പറഞ്ഞാലും ഭരണം എന്ന് പറഞ്ഞാലും പിണറായി വിജയൻ എന്ന രീതിയിലേക്ക് മാറിയിരിക്കുന്നു. മുൻപ് അങ്ങനെ ഒരു ചൊല്ല് ഇന്ത്യയിലുണ്ടായിരുന്നു, ഇന്ദിര എന്നാൽ ഇന്ത്യ, ഇന്ത്യ എന്നാൽ ഇന്ദിര. ഏതാണ്ട് ഇതുപോലെ ഒരവസ്ഥയിലായിരുന്നു സി പി എമ്മിന്റെ നില. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ C P M, C P M എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ. പിണറായി വിജയൻ അപ്പുറത്തേക്ക് സി പി എമ്മിൽ വേറൊരു വാക്കില്ല, അല്ലെങ്കിൽ പിണറായി വിജയന്റെ വാക്കാണ് സി പി എമ്മിൽ അവസാന വാക്ക്. ഉൾപാർട്ടി ജനാധിപത്യമെല്ലാം അനുവദിച്ചിട്ടുണ്ട്, അത് അനുവദനീയമാണ്. എങ്കിലും ഈ ജനാധിപത്യമെല്ലാം പിണറായി വിജയൻ എന്ന ശക്തിഗോപുരത്തിൽ തട്ടിത്തകരുന്ന കാഴ്ചയാണ് എപ്പോഴും സി പി എമ്മിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അതായത് പാർട്ടിയെയും ഭരണത്തെയും തന്റെ ചൊൽപ്പടിക്ക് നിർത്തിക്കൊണ്ട് ചോദ്യം ചെയ്യാനാവാത്ത ഏക ഛത്രാധിപതിയായി തന്നെയാണ് സി പി എമ്മിൽ പിണറായി വിജയൻ എന്ന ശക്തി ഗോപുരം ഇതുവരെയും നിന്നിരുന്നത്. എന്നാൽ ആ ശക്തി ഗോപുരത്തിന്റെ അടിക്കല്ലിളകുന്നു, ആണിക്കല്ലിളകുന്നു, പിണറായി വിജയൻ എന്ന ശക്തിദുർഗം ഇടിഞ്ഞു വീഴുന്നു എന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തെ തുടർന്ന് എല്ലാ ജില്ലാ കമ്മിറ്റികളും അവലോകന യോഗം ചേർന്നു. ഈ അവലോകന യോഗത്തിനെല്ലാം പിണറായി വിജയൻ തന്നെയാണ് കുറ്റക്കാരൻ എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. എന്നാൽ കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഇതുപോലെ പിണറായി വിജയനെ വലിച്ചു കീറി തേച്ചൊട്ടിക്കും എന്നാരും വിചാരിച്ചില്ല. പിണറായി വിജയൻ തന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. കാരണം പിണറായി വിജയനെ ഏറ്റവും അധികം വിമർശിച്ച കമ്മിറ്റിയായി മാറിയിരിക്കുന്നു ഇപ്പോൾ കണ്ണൂർ. തനിക്കൊപ്പം എപ്പോഴും നിലകൊണ്ടിരുന്നു എന്ന് പിണറായി വിജയൻ അന്ധമായി വിശ്വസിച്ചിരുന്ന അല്ലെങ്കിൽ അഹങ്കരിച്ചിരുന്ന കണ്ണൂർ എന്ന ശക്തി ദുർഗം തന്റെ കാൽച്ചുവട്ടിൽ നിന്നും ഒലിച്ചു പോകുന്നു, തന്റെ കാൽച്ചുവട്ടിൽ നിന്നും അധികാരത്തിന്റെ മണ്ണൊലിച്ചു പോകുന്നു എന്നാണ് പിണറായി വിജയൻ ഇപ്പോൾ കണ്ടറിഞ്ഞിരിക്കുന്നത്. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്കെതിരെയും പിണറായി വിജയൻ എന്ന സി പി എം കാരനെതിരെയും അതിനിശിതമായ വിമർശനങ്ങളാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് കണ്ണൂരിലെ ജയരാജൻ ത്രയങ്ങളാണ് എന്നുള്ളതാണ്. എന്നാൽ ഇ പി ജയരാജൻ ഇപ്പോൾ പാർട്ടിയിൽ നിന്നും ഒറ്റപ്പെട്ടു നിൽക്കുന്ന അവസരത്തിൽ എം വി ജയരാജനും പി ജയരാജനും ചേർന്ന ഒരു കുറുമുന്നണി തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയനെതിരെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ ഇതുപോലെയുള്ള ആരോപണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുന്നത്. അവരാണ് ഇതിന് ചുക്കാൻ പിടിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
എന്തായാലും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്. വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകൾക്ക് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി അല്ലെങ്കിൽ കേരളത്തിലെ സി പി എമ്മുമായി എന്താണ് ബന്ധം എന്നാണ് മുഖ്യമന്ത്രിയുടെ മുഖത്ത് ആഞ്ഞടിച്ചുകൊണ്ട് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ചോദിച്ചിരിക്കുന്നത്. കേരളത്തിലെ സി പി എം എന്ന പ്രസ്ഥാനത്തിൽ പ്രാഥമിക അംഗത്വം പോലും ഇല്ലാത്ത വീണ വിജയന് എന്താണ് സി പി എമ്മിൽ അധികാരം? എന്ത് അധികാരത്തിലാണ് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്ത വീണ വിജയന്റെ എക്സാലോജിക് എന്ന തട്ടിപ്പ് കമ്പനിക്ക് കേരളത്തിലെ എ കെ ജി സെന്ററിന്റെ അഡ്രസ് കൊടുത്തത്, വിലാസം കൊടുത്തത്? എന്ത് ധൈര്യത്തിലാണ്? കേരളത്തിലെ മറ്റേതെങ്കിലും എം എൽ എയുടെയോ അഥവാ മന്ത്രിമാരുടെയോ മക്കളായിരുന്നു ഇത്തരത്തിൽ പ്രവർത്തിച്ചിരുന്നതെങ്കിൽ പിണറായി വിജയൻ എന്ന നേതാവ് എന്ത് തീരുമാനമായിരുന്നു അത്തരം ആളുകളുടെ മേലിൽ കൈക്കൊള്ളുക എന്നുകൂടി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും അതിനിശിതമായ വിമർശനമാണ് പിണറായി വിജയന്റെ നേർക്കുയർന്നു വന്നത്. എന്ത് ധൈര്യത്തിലാണ് വീണ വിജയൻ തന്റെ തട്ടിപ്പ് കമ്പനിയായ എക്സാലോജിക്കിന് എ കെ ജി സെന്ററിന്റെ വിലാസം കൊടുത്തത്? ആരാണ് അവർക്കതിന് ധൈര്യമായി നിന്നത്? ആരാണ് അവർക്ക് പ്രചോദനമായത്? കണ്ണൂർ ജില്ലാ നേതൃത്വം പൊട്ടിത്തെറിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനെതിരെ ഇത്തരം അഭിപ്രായങ്ങൾ ഉന്നയിച്ചത്. വീണ വിജയൻ എന്ന മുഖ്യമന്ത്രി നടത്തിയ എല്ലാ തട്ടിപ്പുകളും അഴിമതികളും സി പി എമ്മിന് തീരാക്കളങ്കമായി നിൽക്കുന്നു. സി പി എമ്മിന്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിയാടുന്ന വാള് പോലെയായിരിക്കുന്നു ഇപ്പോൾ വീണ വിജയനെതിരെ ഉണ്ടായിരിക്കുന്ന ഈ അഴിമതി ആരോപണങ്ങൾ അത്രയും. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെ മകൾ അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ സംസ്ഥാനത്ത് കിട്ടാവുന്ന എല്ലാ കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും വ്യക്തികളിൽ നിന്നും പാട്ടപ്പിരിവെടുത്തിരിക്കുന്നു, രസീത് കുറ്റിയടിച്ച് പിരിവ് നടത്തിയിരിക്കുന്നു. ഇത് സി പി എം എന്ന പ്രസ്ഥാനത്തിന് ചരിത്രത്തിൽ ഇന്നേ വരെ ഇല്ലാത്ത നാണക്കേടാണ് ഉണ്ടാക്കി കൊടുത്തത് എന്ന് കണ്ണൂർ ജില്ലാ കമ്മിറ്റി ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് പ്രസ്താവന ഇറക്കിയിരിക്കുന്നത്, പിണറായി വിജയനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. എന്നാൽ വീണ വിജയനെതിരെ ഉയർന്നു വന്നിരിക്കുന്ന ഒരാരോപണങ്ങൾക്ക് പോലും അവർ നാളിതുവരെ മറുപടി പറഞ്ഞിട്ടില്ല. വീണ വിജയൻ എന്ന് പറഞ്ഞത് മുതിർന്ന ഒരു വ്യക്തിയാണ്. ഈ വ്യക്തിക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ള അഴിമതി ആരോപണങ്ങൾക്ക് ഒന്നും തന്നെ ഇവർ മറുപടി പറഞ്ഞിട്ടില്ല. പകരം സി പി എമ്മിന്റെ മുതിർന്ന നേതാക്കളാണ് വീണ വിജയന്റെ ഈ വിഴുപ്പ് ഭാണ്ഡം ചുമക്കുന്നത്. എന്തിനു വേണ്ടി, ആർക്കു വേണ്ടി, ആരാണ് അതിന് സി പി എമ്മിന്റെ നേതാക്കളെ ചുമതലപ്പെടുത്തിയിരുന്നത് എന്നാണ് സി പി എമ്മിൽ നിന്നുള്ള ആളുകൾ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ട് ചോദിക്കുന്നത്. ഇതിനൊന്നും പിണറായി വിജയൻ ഉത്തരം നൽകാൻ സാധിക്കുന്നില്ല. മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചുകൊണ്ട് പിണറായി വിജയൻ തലകുമ്പിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. സി പി എമ്മിന്റെ മുൻ സംസ്ഥാന സെക്രട്ടറിയും ആഭ്യന്തര വകുപ്പ് മന്ത്രി കൂടിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ അഴിമതി ആരോപണങ്ങളിൽ പെട്ടുകഴിഞ്ഞപ്പോൾ കോടിയേരി ബാലകൃഷ്ണൻ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. എന്റെ മക്കൾ മുതിർന്ന ആളുകളാണ്, അവർ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അവർക്ക് തന്നെയാണ്. അതുമായി എനിക്കോ എൻ്റെ പാർട്ടിക്കോ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് എന്നെയും പാർട്ടിയെയും അതിലേക്ക് വലിച്ചിഴക്കരുത് എന്നാണ് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത്. അവരേതെങ്കിലും തരത്തിലുള്ള അഴിമതികൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി അവർ പറയും എന്നാണ് പറഞ്ഞത്. ഇതേ നയം തന്നെയായിരുന്നു സി പി എമ്മിന് കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ കാര്യത്തിലും. കോടിയേരി ബാലകൃഷ്ണന്റെ മക്കൾ ഏതെങ്കിലും തരത്തിൽ അഴിമതി ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിന് മറുപടി അവർ പറയട്ടെ, അതായത് ബിനീഷും ബിനോയും എല്ലാം പറയട്ടെ എന്നാണ് അന്ന് സി പി എം പറഞ്ഞത്. ആ സി പി എംകാർ ഇപ്പോൾ എന്താണ് വീണ വിജയനെ വെള്ളവും ചൂലും കുമ്മായവുമായി വെളുപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. അതായത് കോടിയേരി ബാലകൃഷ്ണന് ഒരു നീതി, പിണറായി വിജയന് മറ്റൊരു നീതി ഒന്നൊന്ന് സി പി എമ്മിലുണ്ടോ? അങ്ങനെ ഒരു വേർതിരിവ് സി പി എമ്മിലുണ്ടോ എന്നാണ് പിണറായി വിജയനെ വലിച്ചു കീറി ഒട്ടിച്ചുകൊണ്ട് കണ്ണൂരിലെ സി പി എം നേതാക്കൾ ചോദിച്ചിരിക്കുന്നത്.
വീണ വിജയൻ ഒരു മുതിർന്ന വ്യക്തിയാണ്. അവർക്കെതിരെ ഉയരുന്ന അഴിമതി ആരോപണങ്ങൾക്ക് ഒന്നുകിൽ അവർ മറുപടി പറയുക, അല്ലെങ്കിൽ അവരുടെ അച്ഛനായ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി മറുപടി പറയുക, അല്ലെങ്കിൽ അവരുടെ ഭർത്താവായ മുഹമ്മദ് റിയാസ് എന്ന മന്ത്രി മറുപടി പറയുക. ഇവരാരും തന്നെ ഇവർക്ക് വേണ്ടി സംസാരിക്കുന്നില്ല, വീണ വിജയൻ വേണ്ടി സംസാരിക്കുന്നില്ല. മറിച്ച് എ കെ ബാലനെ പോലുള്ള സി പി എമ്മിലെ മുതിർന്ന നേതാക്കളാണ് വീണ വിജയനെ വെളുപ്പിച്ച് വിശുദ്ധയാക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയിരിക്കുന്നത്. ഇതെന്ത് നൈതികതയാണ്, ഇതിലെന്ത് നീതീകരണമാണ് ഉള്ളത് എന്നാണ് കണ്ണൂരിലെ സി പി എം ജില്ലാ കമ്മിറ്റി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ചോദിച്ചത്. എന്തുകൊണ്ടാണ് വീണ വിജയൻ ഇപ്പോഴും മൗനത്തിന്റെ മാളത്തിൽ ഒളിച്ചിരിക്കുന്നത്? തനിക്കെതിരെ ഉണ്ടായിട്ടുള്ള അഴിമതി ആരോപണത്തിന് ഒന്നുപോലും മറുപടി പറയാൻ എന്തുകൊണ്ടാണ് വീണ വിജയന് സാധിക്കാതെ പോയത്? എന്തുകൊണ്ടാണ് മുഹമ്മദ് റിയാസിന് മറുപടി നൽകാത്തത്? എന്തുകൊണ്ടാണ് പിണറായി വിജയൻ മറുപടി നൽകാത്തത്? ഇത്തരം ന്യായമായ ചോദ്യങ്ങളാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉയർന്നു വന്നത്. എന്നാൽ പാർട്ടിക്ക് വേണ്ടി ഏറെ ത്യാഗങ്ങൾ സഹിച്ച മുതിർന്ന നേതാവായ പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും ഇങ്ങനെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കരുത് എന്നാണ് എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടത്. ഇതിന് തിരിച്ചടി തന്നെ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നുണ്ടായി. എം വി ഗോവിന്ദൻ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയാണ്. പിണറായി വിജയൻ എന്ന നേതാവിന്റെയോ പിണറായി വിജയൻ എന്ന ഇടതുപക്ഷ പ്രസ്ഥാനക്കാരന്റെയോ വീട്ടുവേലക്കാരനല്ല. അതുകൊണ്ട് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിക്ക് യോജിക്കുന്ന തരത്തിൽ, ആ നിലവാരത്തിന് യോജിച്ച വിധത്തിലായിരിക്കണം എം വി ഗോവിന്ദൻ പെരുമാറേണ്ടത്. അതായത് പിണറായി വിജയൻ എന്ന നേതാവിന്റെ കാല് നക്കി നിൽക്കുന്ന ആളായി മാറരുത് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്നാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും എം വി ഗോവിന്ദനെതിരെയും ശക്തമായ ആരോപണമുയർന്നത്. കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരെ എ കെ ജി സെന്ററിലേക്ക് എത്തും എന്നുള്ളൊരു നിലപാടിലേക്കാണ് കാര്യങ്ങൾ മാറിയത്. കാരണം വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപണങ്ങൾ നടക്കുന്നു. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഇ ഡിയും ഐ ടിയും എല്ലാം ഇവർക്ക് പുറകെ അന്വേഷണവുമായി വരുന്നു. ഈ അന്വേഷണ സംഘങ്ങൾ എ കെ ജി സെന്ററിലേക്ക് കടന്നു കയറും എന്നുള്ളൊരു അവസ്ഥ വരെ ഒരിക്കലും ഉണ്ടായിരുന്നു. ഇതിൽ പാർട്ടിക്ക് തെല്ലൊന്നുമല്ല ജാള്യതയുണ്ടായിരുന്നത്, തെല്ലൊന്നുമല്ല നാണമുണ്ടായിരുന്നത്. ഏതെങ്കിലും തരത്തിൽ എ കെ ജി സെന്ററിലേക്ക് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ കടന്നു കയറുകയാണെങ്കിൽ അത് ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന ഒരു നാണക്കേട് തന്നെയായിരിക്കും എന്നാണ്, അല്ലെങ്കിൽ നാണക്കേടാകുമായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റി തുറന്നടിച്ചിരിക്കുന്നത്. എന്തായാലും കണ്ണൂരിൽ പാർട്ടിക്ക് പുതിയ സമവായങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു, പുതിയ ഗ്രൂപ്പ് സമവാക്യങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. കണ്ണൂരിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അല്ലെങ്കിൽ കണ്ണൂരിന്റെ പൂർണ്ണ ചുമതല തന്റെ കയ്യിലാണ് എന്ന് വിചാരിച്ചിരുന്ന പിണറായി വിജയന് അടിതെറ്റിയിരിക്കുന്നു. പാർട്ടിയുടെ ഭരണം അല്ലെങ്കിൽ പാർട്ടി തന്റെ കയ്യിൽ നിന്നും വിട്ടുപോകുന്നു എന്ന് തന്നെ പിണറായി വിജയൻ മനസ്സിലാക്കിയിരിക്കുന്നു. എങ്കിലും പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു, അതിര് കടന്ന അഭിപ്രായ പ്രകടനങ്ങളാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ അതിനെതിരെ പഴയ പ്രതാപത്തോടു കൂടി ആഞ്ഞടിക്കുവാൻ പിണറായി വിജയൻ എന്ന നേതാവിന് ഇപ്പോൾ ശക്തിയില്ല. ആ ശക്തിയില്ലായ്മ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ പിണറായി വിജയൻ മൗനത്തിന്റെ മാളത്തിൽ ഒളിക്കുന്നു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്നാൽ സി പി എം എന്ന ഈ പാർട്ടിക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷത്തിന് വീണ്ടും അധികാരം കിട്ടണമെങ്കിൽ പിണറായി വിജയൻ എന്ന നേതാവിനെ ഉയർത്തി കാണിക്കണം എന്നാണ് എം വി ഗോവിന്ദന്റെ അഭിപ്രായം. പാർട്ടിക്ക് കേരളത്തിൽ വീണ്ടും ഒരു മന്ത്രിസഭ കിട്ടിയത് പിണറായി വിജയൻ എന്ന അതിശക്തനായ നേതാവിന്റെ നേതൃത്വം കൊണ്ട് തന്നെയാണ് എന്നൊക്കെയാണ് പിണറായി വിജയനെ വിശേഷിപ്പിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ സംസാരിച്ചത്. പക്ഷേ ഇതൊന്നും കണ്ണൂർ ജില്ലാ കമ്മിറ്റിയിൽ വില പോകുന്നുണ്ടായിരുന്നില്ല.
പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആ പദത്തിന് ചേരുന്ന വിധത്തിൽ ഉചിതമായി തന്നെ പെരുമാറണം, അല്ലെങ്കിൽ ആ നിലവാരത്തിൽ പെരുമാറണം എന്ന് തന്നെയാണ് എം വി ഗോവിന്ദനെതിരെ വിമർശനം ഉയർന്നത്. എന്നാൽ ശൈലജ ടീച്ചറെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഉയർത്തി കാണിച്ചുകൊണ്ട് പി ജയരാജൻ നടത്തുന്ന ചില പ്രവർത്തനങ്ങളാണ് ഇതിന്റെ എല്ലാം പുറകിൽ എന്നാണ് പിണറായി പക്ഷം ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ആ നീക്കങ്ങളെ ഏത് തരത്തിൽ നേരിടണം എന്നുള്ള ചിന്തയിൽ തന്നെയാണ് ഇപ്പോൾ പിണറായി പക്ഷം. അതായത് പാർട്ടിയിൽ വീണ്ടും വിഭാഗീയത തലപൊക്കുന്നു, എന്ത് വില കൊടുത്തും വിഭാഗീയത അടിച്ചൊതുക്കും. മുൻപ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന വിഭാഗീയത അടിച്ചൊതുക്കി പാർട്ടിയെയും ഭരണത്തെയും തന്റെ കാൽക്കീഴിൽ അല്ലെങ്കിൽ കൈവെള്ളയിൽ കൊണ്ടു നടന്ന പിണറായി വിജയനാണ് ഇപ്പോൾ വീണ്ടും പാർട്ടിയിൽ വിഭാഗീയതയുണ്ട് എന്ന് ഉന്നയിക്കുന്നത്. എന്തായാലും പാർട്ടിയുടെ സംഘടനാ ശക്തി മുഴുവൻ എടുത്തുകൊണ്ട് തന്നെ ആ വിഭാഗീയത താൻ അടിച്ചൊതുക്കും എന്നുള്ള ഒരു തീരുമാനത്തിൽ തന്നെയാണ് പിണറായി വിജയൻ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇനി ഒരിക്കലും പിണറായി വിജയന് തന്റെ പഴയ പ്രതാപത്തോടു കൂടി പാർട്ടിയിലോ ഭരണത്തിലോ തിരിച്ചു വരാൻ സാധിക്കില്ല. വരുന്ന ഇരുപത്തേഴ് ഇരുപത്തെട്ട് തീയതികളിൽ നടക്കുന്ന സമ്പൂർണ്ണ യോഗത്തിൽ പിണറായി വിജയനെതിരെ വീണ്ടും പൊട്ടിത്തെറിക്കലുണ്ടാകും. പിണറായി വിജയൻ തിരുത്തലിന് വിധേയനാവണം, ഒരുപക്ഷെ തൽസ്ഥാനത്ത് നിന്ന് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടതായി വരും എന്നൊക്കെ തന്നെയുള്ള ആരോപണങ്ങളും വിമർശനങ്ങളും ഉയരുമ്പോൾ പിണറായി തീർത്തും പാർട്ടിയിലും ഭരണത്തിലും ഒറ്റപ്പെട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും പിണറായി വിജയൻ എന്ന പാർട്ടിയുടെ ഏകഛത്രാധിപതിയായ തലതൊട്ടപ്പൻ എന്ന് വിശേഷിപ്പിക്കുന്ന പാർട്ടിയെയും ഭരണത്തെയും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ സി പി എമ്മിനെ അടക്കി വാണിരുന്ന പിണറായി വിജയന്റെ കോട്ടക്കൊത്തളങ്ങൾ ഇടിഞ്ഞു വീഴുന്നു. പിണറായി വിജയൻ എന്ന ശക്തി ഗോപുരം ഇടിഞ്ഞു വീഴുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.